കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അഞ്ചലിൽ പ്രതിഷേധ പ്രകടനവും കരിദിനാചരണവും നടന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Anchal area committee ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മുക്കട ജംഗ്ഷൻ, ആർ ഒ ജംഗ്ഷൻ വഴി ചന്തമുക്കിൽ സമാപിച്ചു. തുടർന്ന് C P M Anchal area committee secretary D Viswasenan സംസാരിച്ചു.
പോകുന്നത് കേരളത്തെ തഴഞ്ഞുകൊണ്ടുള്ള ബഡ്ജറ്റാണ്. കഴിഞ്ഞ കാലങ്ങളിലും നിർമ്മലാ സീതാരാമന്റെ ഒമ്പത് ബഡ്ജറ്റുകളിൽ, കഴിഞ്ഞ മൂന്ന് ബഡ്ജറ്റുകളിൽ ഒരു നയാ പൈസ പോലും കേരളത്തിന് വിഹിതമായി അനുവദിക്കാത്ത ഒരു സമീപനമാണ് നിർമ്മലാ സീതാരാമന്റെയും കേന്ദ്ര നരേന്ദ്രമോദി സർക്കാരിന്റെയും തീരുമാനങ്ങൾ. കേരളം എന്ന പേര് പോലും ബഡ്ജറ്റിൽ ഒരു ഭാഗത്തും ഉച്ചരിക്കാത്ത നിലയിലാണ് അവർ പോയത്. കേരളത്തിന്റെ കടലോരങ്ങളിലെ ധാതുക്കൾ, ഖനികൾ, കരിമണൽ ഇതിനെയെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആമ വളർത്തൽ കേന്ദ്രമായിട്ട് കേരളത്തെ മാറ്റാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മുടെ മൂന്നര കോടി മലയാളികളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നമുക്കൊരു കോച്ച് ഫാക്ടറി മുൻകാലങ്ങളിലെ തരാം എന്ന് പറഞ്ഞിട്ട് അത് നടപ്പില്ല. കെ-റെയിലിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആവേശപൂർവ്വം ഏറ്റെടുത്തവർ ഇപ്പോൾ അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ശ്രീധരനാണെങ്കിൽ ഓഫീസും തുറന്നുകൊണ്ട് പാലക്കാട് ഇരിപ്പ് തുടങ്ങിയിട്ട് കുറെ കാലമായി. മുൻ മുഖ്യമന്ത്രി എന്ന നിലയിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് പിന്നെ വലിയ വലിയ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മോഹിച്ചുകൊണ്ടാണ് ശ്രീധരൻ പാലക്കാട് മത്സരിച്ചത്. ഈ നിലയിലെല്ലാം ശ്രീ ശ്രീധരനെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ വികസനം, റെയിൽ ഉൾപ്പെടെയുള്ള വികസനങ്ങളിൽ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിക്ക് ലഭിച്ചെങ്കിലും വലിയ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന കേരളത്തിലെ ബി ജെ പിക്കാരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷക്കാരും സി പി എമ്മുകാരും ഒരിക്കലും ബി ജെ പി കേരളത്തിന് എന്തെങ്കിലും നൽകും എന്നുള്ളതല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ഒരു വർഷം നൂറ്റി അറുപ ഒരു ലക്ഷത്തി അറുപത്തി ആറ് കോടി രൂപയാണ് കേരളത്തിൽ ഇൻകം ടാക്സും നികുതിയും ആദായ നികുതിയും ജി എസ് ടിയും ഇതര വകുപ്പുകളിലൂടെ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം കോടി രൂപ കേരളത്തിൽ നിന്ന് പിരിച്ചുകൊണ്ടുപോകുന്ന ഇന്ത്യ ഗവൺമെന്റ്, മോദി സർക്കാർ കേരളത്തിന്റെ അവകാശത്തെ അതേതാണ്ട് ദാനമായോ ഔദാര്യമായോ അവർ ചിത്രീകരിക്കുന്നതിൽ ഒരു അടിസ്ഥാനവുമില്ല. നമ്മുടെ നികുതിപ്പണത്തിന്റെ ന്യായമായ വിഹിതം കേരളത്തിന് ലഭിക്കേണ്ടതാണ്. ആ ന്യായമായ വിഹിതം ഒരു തരത്തിലും കേരളത്തിന് ലഭിക്കാത്ത സാഹചര്യത്തിൽ ഉശിരാർന്ന പ്രതിഷേധം കേരളീയ സമൂഹമൊക്കെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഈ കേന്ദ്ര ബഡ്ജറ്റിനെതിരെ അപലപിക്കണം.
സി പി എം നേതാക്കളായ വി എസ് സതീഷ്, രഞ്ജു സുരേഷ്, അജാസ് എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.